നടനും കോമഡി താരവുമായ ബിനു അടിമാലിക്കെതിരെ താരത്തിന്റെ സോഷ്യൽ മീഡിയ മാനേജറും ഫോട്ടോഗ്രാഫറുമായ ജിനേഷിന്റെ ഗുരുതര ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ബിനു അടിമാലി തന്റെ ക്യാമറ തല്ലിത്തകർക്കുകയും റിയാലിറ്റി ഷോയുടെ ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി മുറിയിൽ പൂട്ടിയിട്ട് ഉപദ്രവിക്കുകയും മറ്റും ചെയ്തു എന്നൊക്കെയാണ് ജിനേഷ് ആരോപിക്കുന്നത്. ബിനു അടിമാലിയുടെ ഫേസ്ബുക്ക് പേജ് ജിനേഷ് ഹാക്ക് ചെയ്തു എന്ന് ആരോപിച്ചായിരുന്നു തർക്കം. എന്നാൽ ഇത്തരം ആരോപണങ്ങൾക്ക് മറുപടിയുമായി ബിനു അടിമാലിയും രംഗത്തെത്തിയിരുന്നു. താൻ മർദ്ദിച്ചു, ദ്രോഹിച്ചു എന്നൊക്കെയുള്ള ജിനേഷിന്റെ ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതവും പച്ചക്കള്ളവുമാണെന്നാണ് ബിനു പറയുന്നത്. ബിനു അടിമാലിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്റ്റാർ മാജിക്കിൽ വെച്ചാണ് എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ ഞാൻ കാണുന്നത്. ഫോട്ടോഗ്രാഫറാണ് പുള്ളി. ഒരു ദിവസം എൻ്റെ സോഷ്യൽ മീഡിയ പേജ് താൻ കൈകാര്യം ചെയ്തോളാം എന്ന് ആൾ ഇങ്ങോട്ട് പറഞ്ഞു. ഫേസ്ബുക്ക്, ഇൻസ്റ്റ എന്നിവയെക്കുറിച്ച് എനിക്കത്ര അറിവില്ലാത്തതുകൊണ്ട് ഞാനത് സമ്മതിച്ചു. എന്നാൽ അയാൾ എൻ്റെ പേജ് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായി. എന്നോട് ചോദിക്കാതെ പാസ്വേഡ് മാറ്റി. എൻ്റെ കൂടെ സഹകരിച്ച ഒരാളും ഞാൻ മോശക്കാരനാണെന്ന് പറയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ബിസിനസ് മൈൻഡിൽ ഞാൻ ആരോടും പെരുമാറാറില്ല. ഞാനിപ്പോൾ സാമ്പത്തികമായി ആകെ തകർന്ന അവസ്ഥയിലാണ്. ഉള്ള വീട് പോലും വിറ്റു. മകൻ വിദേശത്തേക്ക് പഠിക്കാൻ പോയി. അവൻ്റെ ലോണും വീടിൻ്റെ ലോണും അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് വീട് വിറ്റു. ഒരു കുഞ്ഞിന് വയ്യ. ഓരോ ദിവസവും ഓരോ വിഷയം ഉണ്ടാവുകയാണ്. സോഷ്യൽ മീഡിയ വഴി എന്നെ നാറ്റിക്കുമെന്നാണ് ജിനേഷ് പറയുന്നത്. എൻ്റെ കയ്യിൽ നിന്നും കടം വാങ്ങിയ അമ്പത്തിരണ്ടായിരം രൂപ തിരിച്ചു തന്നിട്ടില്ല. ഇതുകൂടാതെ പല ആവശ്യങ്ങൾക്കും പണം കൊടുത്തിട്ടുണ്ട്. അതൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. സുധിയുടെ വീട്ടിൽ ജിനേഷിന്റെ നിർബന്ധപ്രകാരമാണ് ഞാൻ പോയത്. നമ്മൾ നേരത്തെ ചെന്നില്ലെങ്കിൽ മാർക്കറ്റിങ്ങിനെ ബാധിക്കും എന്നാണ് അയാൾ പറഞ്ഞത്. കൂടെ നിന്നവരെ വിശ്വസിച്ചത് മൂലം എട്ടിന്റെ പണി കിട്ടിയ അവസ്ഥയിലാണ് ഞാൻ. സോഷ്യൽ മീഡിയ കമൻസൊക്കെ കാണുമ്പോൾ വീട്ടുകാരും വിഷമിക്കും. ഇപ്പോൾ വാടക വീട്ടിലാണ് കഴിയുന്നത്. വർക്കിന് പോലും വിളിക്കുന്നത് കുറവാണ്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ആരെങ്കിലും പരിപാടിക്ക് വിളിക്കുമോ? ഞാൻ മർദ്ദിച്ചെന്നാണ് അയാൾ പറയുന്നത്. മർദ്ദിച്ചെങ്കിൽ ശരീരത്തിൽ പാടോ ആശുപത്രിയിൽ പോയി ചികിത്സ ചെയ്യുക വേണ്ടേ? മെഡിക്കൽ റിപ്പോർട്ട് കാണിച്ചപ്പോൾ വേദന സംഹാരി വാങ്ങി എന്നാണ് പറയുന്നത്. ക്യാമറയുടെ മുമ്പിൽ പണിയെടുത്ത് അരി വാങ്ങുന്നവനാണ് ഞാൻ. ആ ക്യാമറ ഞാൻ തല്ലിപ്പൊട്ടിക്കില്ല. ഒമ്പത് ലക്ഷം രൂപയാണ് അയാൾ ചോദിക്കുന്നത്. എൻ്റെ കയ്യിൽ നയാ പൈസയില്ല. ഒത്തുതീർപ്പാക്കാൻ പറഞ്ഞാണ് പലരും വിളിക്കുന്നത്. സുഖമില്ലാത്ത എൻ്റെ മകളാണ് എൻ്റെ ഏറ്റവും വലിയ ദുഃഖം. അവളെയും കൊണ്ട് വാടക വീട്ടിലാണ് ഇപ്പോൾ കഴിയുന്നത്. അവളുടെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ നോക്കണ്ടേ? ആ മകളുടെ തലയിൽ കൈവച്ച് പറയുകയാണ്, അവനെ തല്ലുകയോ ക്യാമറ തല്ലിപ്പൊട്ടിക്കുകയോ ചെയ്തിട്ടില്ല. ഇതായിരുന്നു ബിനു അടിമാലിയുടെ വാക്കുകൾ. ബിനു അടിമാലിക്ക് നല്ല കാശും കൊട്ടേഷൻ സംഘവുമായി നല്ല ബന്ധവുമുണ്ട്. അതുകൊണ്ട് തനിക്ക് ഭയമാണ് എന്നും ജിനേഷ് പറഞ്ഞിരുന്നു. എന്നാൽ സുഖമില്ലാത്ത മകളെയും കൊണ്ട് വാടക വീട്ടിലാണ് ബിനു താമസിക്കുന്നത് എന്നാണ് ഏറെ വാസ്തവം. ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമഘട്ടത്തിലൂടെയാണ് താരം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
വയ്യാത്ത മകളെ എങ്ങനെ നോക്കണം എന്നറിയില്ല. നല്ലൊരു വീട് പോലുമില്ല. മകളെ വാടക വീട്ടിൽ കിടത്താതെ നല്ലൊരു വീട്ടിൽ താമസിപ്പിക്കണം എന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ബിനു അടിമാലി മനസ്സ് തുറക്കുന്നുണ്ട്. ഇതുവരെ ആ ആഗ്രഹം നിറവേറ്റാനായിട്ടില്ല. എന്തായാലും ജിനേഷ് പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നാണ് ബിനു പറയുന്നത്. ഒരുപാട് വിഷമഘട്ടങ്ങളിലും തനിക്ക് ജീവിക്കാൻ പ്രേരണയായത് തൻ്റെ മകളാണ്. മകളെ പൊന്നുപോലെ നോക്കേണ്ട കടമ തനിക്കുണ്ട്. മകളുടെ ആവശ്യങ്ങളെല്ലാം തനിക്ക് സാധിച്ചു കൊടുക്കാറില്ലെങ്കിലും തന്നെ കൊണ്ടാവുന്ന വിധത്തിലെല്ലാം അവളെ ഞാൻ സന്തോഷിപ്പിക്കും. അത് എൻ്റെ കടമയാണ്. ഒരച്ഛൻ എന്ന നിലയിൽ താൻ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യവും അതുതന്നെയാണെന്നാണ് ബിനു പറയുന്നത്. അതുകൊണ്ട് മനഃപൂർവ്വം ആരെയും ഇങ്ങനെ ദ്രോഹിക്കരുതെന്നും ബിനു അടിമാലി പറയുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.